ആ, റീൽസിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്.
എന്ത് തോന്നിയിട്ടുണ്ട്?
അല്ലാതെ ഇല്ല, ആദ്യത്തെ സീസണിന്റെ അത്രയൊന്നും ബാക്കിയുള്ളത് വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആദ്യത്തെ സീസൺ മാത്രമേ വലുതായിട്ട് കണ്ടിട്ടുള്ളൂ.
ആദ്യം കാണാറുണ്ട്?
ഉം.
ആദ്യം കാണാറുണ്ടായിരുന്നു?
ആദ്യം കാണാറുണ്ടായിരുന്നു. ഇപ്പം സുഖമില്ലാത്തതുകൊണ്ട് ചാർജ് ചെയ്യാറില്ല. അതുകൊണ്ട് എന്നാലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
ഇല്ല. എന്താ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കഴിഞ്ഞ തോന്നാത്ത?
എന്തോ പഴയ കണക്കുള്ള ആ ഒരു നമ്മളെ അട്രാക്ഷൻ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ.
ഇപ്പൊ കുറച്ച് നാളോട്ട് കാണലില്ല. അതിന് മുമ്പേ ഉള്ള രണ്ടാമത് തുടങ്ങിയില്ലേ, അത് തുടക്കമേ നമുക്കത്ര പിടിച്ചില്ല.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമ്മൾ ചാർജ് ചെയ്യലുമില്ല.
ആ, ഇങ്ങനെ പറയാറുണ്ട്, വലിയ ഇതൊന്നും ഇല്ല ഇപ്പോഴത്തെ സീസണൊന്നും.
ഒരു നെഗറ്റീവ് അഭിപ്രായം തന്നെയാണ്.
ആ, നെഗറ്റീവ് അഭിപ്രായം തന്നെയാണ്.
ആന്നാന്ന് കൊള്ളത്തില്ല,
കൊള്ളത്തില്ലെന്ന് തന്നെയാണ്.
കൊള്ളത്തില്ല. അത് തീർത്ത് തന്നെ പറയാം കൊള്ളത്തില്ലെന്ന്.
അത് തന്നെയാണ്.
അതന്നെ.
ഇതാണ് നെഗറ്റീവ് അഭിപ്രായം.
ഉം.
ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഞാനിത് കാണാറില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പ്രോഗ്രാമാണ്. മുമ്പ് പിന്നെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ സീസൺ ഭയങ്കര ബോറാണ്. സത്യം പറയാലോ, ഞാൻ അങ്ങനെ കാണാറില്ല ഈ സാധനം.
ഒഴിവാക്കി.
വൈഫ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ മൊബൈലിലൊക്കെ ഇങ്ങനെ ചെറിയ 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 ഷോർട്സ് ഒക്കെ കാണുന്നതല്ലാണ്ട് ഞാൻ ഇതിൻ്റെ ഒരു എനിക്കിഷ്ടമല്ല സത്യം പറയാം. ഈ സീസൺ എനിക്കിഷ്ടമല്ല.
എന്താണ് അങ്ങനെ പറയണമെന്നുണ്ട് അതിനകത്ത്?
പറയാനെന്തോ അത് തന്നെ, അത് നമുക്ക് ഫാമിലി ആയിട്ടൊന്നും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ.
അത് കണ്ടസ്റ്റന്റിന്റെ ഒരു പ്രശ്നമുണ്ടാകും,
മൊത്തത്തിൽ സംസാരവും സീനും എല്ലാം കുഞ്ഞുങ്ങളടുത്തൊന്നും ഇരുന്ന് നമുക്കത് ഓൺ ചെയ്യാൻ പോലും പറ്റത്തില്ല.
സംസാരവും അതിന്റെ സീനുകളൊക്കെ
അങ്ങനെയുള്ള രീതിയിലാണ് ഓരോരുത്തരുടെ സംസാരങ്ങൾ. അതുകൊണ്ട് പിന്നെ നമ്മളിത് ഇപ്രാവശ്യം അങ്ങനെ വലുതായിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെന്ന് തന്നെ പറയാം.
പൂർണ്ണമായിട്ടും ഒഴിവാക്കി.
ഇതങ്ങനെ കറക്റ്റ് ഫോളോ ചെയ്യുന്നൊന്നും ആളല്ല. ജസ്റ്റ് ഇങ്ങനെ ഷോർട്സ് മുമ്പത്തെ സീസണൊക്കെ കണ്ടിട്ടുണ്ട്.
പക്ഷെ നേരത്തെ വലിയ കുഴപ്പമില്ലെന്നുള്ള അഭിപ്രായമായിരുന്നു പറയുന്നത്.
വലിയ കുഴപ്പം നമ്മളെ റോബിന്റെ ബ്ലസ്ലിയുടെ ഒക്കെ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
മറ്റേ അഖിലിന്റെ
അഖിൽ മാരാറിന്റെ അതിലൊക്കെ ഓക്കെ ആയിരുന്നു, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ സീസണിനെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമില്ല. അതിനെപ്പറ്റി നമുക്ക് പ്രത്യേകിച്ചൊരു അഭിപ്രായം ഇല്ല. ഇത് ഭയങ്കര മോശം തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല.
എന്താണ്
ഈ പ്രാവശ്യത്തെ സീസൺ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
സ്ഥിരം കാണുന്ന പ്രേക്ഷകരാണ്.
ആ, കാണാറുണ്ട്.
ആ സ്ഥിരം സ്ഥിരമായിട്ട് കാണും.
നേരത്തെ സീസണൊക്കെ കാണാറുണ്ടായിരുന്നു?
ആ, നേരത്തെ സീസണൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് ഒന്നും ഇതുവരെയായിട്ട് ഒരു ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ, ജാസ്മിനായിരിക്കും. ജാസ്മിനെ ഗബ്രിയുടെ മാത്രമേ അതിനകത്തൊരു ഇതായിട്ട് കാണുന്നുള്ളൂ. വേറെ അങ്ങനെ ആരെയായിട്ടും ഒരു കളിയും ശരിയാണെന്ന് തോന്നുന്നില്ല.
ലൈവായിട്ട് കുറെ മാറ്റങ്ങൾ വരണമെന്നുള്ള അഭിപ്രായമാണ്.
ആ, ഒരുപാട് മാറ്റങ്ങൾ അതിനകത്ത് വരാനുണ്ട്.
ഞാൻ ഡെയിലി കാണുന്നതാ ഷോ. അതില് ജാസ്മിനും ഗബ്രിയുടെ എനിക്ക് കുറച്ച് ഒരു ബോറെന്ന് അതിനകത്ത് പറയാൻ പറ്റില്ല. നമുക്ക് ഫാമിലി ആയിട്ടിരുന്ന് കാണാനായിട്ടുള്ളൊരിത് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ ഭാഷയായാലും അവര് ഈ രീതികളൊക്കെ
അവര് അതാ മോശം ഭാഷ ചില ടൈമിൽ ഈ അദ്ദേഹത്തിന്റെയൊക്കെ ആ ഒരു സംസാരം ഫാമിലി ആയിട്ടൊന്നും അത്ര ഇതാക്കാൻ നമുക്ക് പറ്റുന്നില്ല. പിന്നെ ഇപ്പൊ വന്ന പുതിയ ആളുകളും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് ഈ സീസണെ വെച്ച് കണ്ട് കഴിഞ്ഞ സീസൺ നല്ലതായിരുന്നു.
പഴയ പഴയ സീസണൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സീസൺ ആയിരുന്നു. അപ്പൊ ഈ സീസൺ എന്ന് പറഞ്ഞാൽ എന്താ, ആ ലവ് കോംബോ ഒക്കെ കുറച്ച് ബോറായിട്ട് എനിക്ക് തോന്നി. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ശ്രീതു ഒക്കെ കുഴപ്പമില്ല.
എന്നാലും ഒരു നെഗറ്റീവ് അഭിപ്രായം തന്നെയാണ്
അതെ, നെഗറ്റീവായിട്ട് എനിക്ക് കുറച്ചും കൂടെ തോന്നി.
മോൻ കാണാറുണ്ടോ? കാണാറുണ്ടോ? എന്താ പറയാനുള്ളത് ബിഗ്‌ബോസ്സ് ഷോയെ പറ്റി? പറ. കാണാറുണ്ടോ?
ആദ്യം കണ്ടിരുന്നു. ഞാൻ പിന്നെ ഇൻസ്റ്റയിൽ ഷോർട്സ് കാണലുണ്ട്. അതില് സിജു, പിന്നെ എന്താ ഉപ്പുമുളകത്തെ വിഷ്ണു, ഓല് വിഷ്ണു ഒക്കെ ഫുള്ള് എന്താ ചീത്ത ഒക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ ആ ഒരു അടിയാണ് കാര്യമായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ. ആദ്യമാണെങ്കിൽ അടിപൊളിയായിരുന്നു ബിഗ്‌ബോസ്.
ഞാൻ ആ പരിപാടി കാണാറേ ഇല്ല സത്യം പറഞ്ഞാൽ. ഇൻസ്റ്റയിലെ റീല് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അതെന്തുകൊണ്ടാണ്
ആ പരിപാടി ഇല്ല, റീല് കാണുമ്പോൾ തന്നെ നമുക്കത് മതിയാവും.
കാണാൻ താല്പര്യം തോന്നാറില്ല എന്നുള്ളതാണ്.
അമ്മാതിരി പുഴുത്തതാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നമ്മളങ്ങനെ കാണാറില്ല.
അതെ, അമ്മാതിരി തെറികൾ ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ്.
ആ തന്നെ, അതും തന്നെ അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മളെ കാണിക്കുന്നത്. എന്നിട്ടും അതിനകത്ത് പിന്നെയും കുറേ ഉണ്ട്.
അതായത് ഈ നിങ്ങളെപ്പോലുള്ള യൂത്തുകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്തൊരു പ്രോഗ്രാം തന്നെയാണ്.
ഇല്ല, സത്യം
നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്ന പ്രോഗ്രാമാണ്.
ആണ്.
നേരത്തെ കഴിഞ്ഞ സീസൺസൊക്കെ
കഴിഞ്ഞ സീസണൊക്കെ പിന്നെയും ഇത് വെച്ച് നോക്കുമ്പോൾ, അപേക്ഷിച്ച് നോക്കുമ്പോൾ കൊള്ളായിരുന്നു.
അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന ഫാമിലിയായിട്ട് പോലും കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല ഫാമിലിയായിട്ട് കാണാൻ.
കാണാൻ പറ്റാത്ത സംഭവമാണ്, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്
കാണാൻ പറ്റാത്ത നിങ്ങളൊക്കെ യൂത്ത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് ഈ ഷോ.
ഒഴിവാക്കുകയാണ്.
ഒന്ന് പറയാമോ ആൻറ്റി, ഒന്ന് പറയാമോ? കാണാറുണ്ടോ ഈ ഷോ? കാണാറുണ്ടോ?
ഇല്ല, ഫസ്റ്റിലേക്ക് കാണാൻ ഇപ്പൊ കാണാറില്ല.
തന്നെ
ഈ ഷോ തുടങ്ങിയിട്ട് കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല. ഇതിന് മുമ്പത്തുള്ളതൊക്കെ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ കാണുമായിരുന്നു. പക്ഷെ ഇപ്പം ഈ വർഷം ഇത് തുടങ്ങിയിട്ട് കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ
കണ്ടിട്ടേ ഇല്ല. എന്താ അങ്ങനെ കാണണ്ടെന്ന് തോന്നാറുള്ളൊരു
ഇല്ല. അതിന്റെ ആ ഒരു രീതി നമുക്കത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട്.
ഈ ഫാമിലിയായിട്ട് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് ബിഗ്‌ബോസ്സ് ഷോ മാറിയിട്ടുണ്ടോ എന്നുള്ളൊരു അഭിപ്രായം ഒരുപാട് പറയുന്നുണ്ട് പബ്ലിക്.
ആ തന്നെ, അത് തന്നെയാണ് കൂടുതലും അതിനകത്തുള്ള രീതികളും വേഷവിധാനങ്ങളും. ഇതൊന്നും നമ്മളെ പോലുള്ളവർക്കൊന്നും സൂഹിക്കുന്ന കാര്യങ്ങളല്ല അത്.
സംസാരിക്കുന്നതായാലും
ആ അവരുടെ ഭാഷാ രീതികളും നമുക്കിപ്പോൾ കുടുംബത്തോടിരിക്കുന്ന പ്രായമുള്ള ഇപ്പോൾ എൻ്റെ വാപ്പാക്കുണ്ട്, അവർക്കൊന്നും ഇത് അംഗീകരിച്ചു തരാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കിയ ഷോ തന്നെയാണ്.
ഒഴിവാക്കുവാണ്.
ഇല്ലില്ല, ഞാൻ കാണാറില്ല. ഞാൻ ഹോസ്റ്റലറാ.
അയാൾ കാണാറേ ഇല്ല.
പിന്നെ ഹോസ്റ്റലിൽ TV ഇല്ല, അല്ലെങ്കിലും കാണാൻ താല്പര്യമില്ല. പിന്നെ അവിടെ കാണുന്ന പിള്ളേരുണ്ട് കുറേയൊക്കെ. പക്ഷെ കാണുമ്പോഴും പറയുന്നത് ഇതിനെയൊക്കെ പറ്റി തന്നെ. പിന്നെ നമുക്കൊരു പരിപാടി കാണണമെങ്കിൽ അതിനോട് എന്തെങ്കിലും ഇൻട്രസ്റ്റ് തോന്നണമല്ലോ. ഇൻട്രസ്റ്റ് തോന്നിപ്പിക്കുന്ന തക്ക രീതിയിൽ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ നമുക്കൊരു എന്റർടൈൻമെന്റ് തോന്നാനും പ്രത്യേകിച്ചൊന്നും ഇല്ല അതിനകത്ത്.
ഒന്നുമില്ല, അങ്ങനെ അവഗണിച്ച് തള്ളാണ്.
അതുകൊണ്ട് കാണാറില്ല. ആ അതെ, ഒരു പഴയ സീസണിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒന്നുമില്ല പ്രത്യേകിച്ച്. മറ്റേ കുറച്ച് ഫണ്ണുണ്ട്, കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ.
കുറച്ച് കഴിഞ്ഞ ഇപ്പം മാരാരായാലും കഴിഞ്ഞ ദിവസം മറ്റേ
ആ നമുക്ക് പറയാൻ കുറച്ച് പേരെങ്കിലും ഉണ്ട്. പക്ഷെ ഇപ്പൊ അതിനകത്ത് ആരുമില്ല. ഇപ്പൊ വൈറ്റ് കാർഡ് എൻട്രിയിൽ കയറിയവരാണെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഗുണങ്ങളായിട്ടൊന്നും തോന്നുന്നില്ല.
പല ആൾക്കാരും അവരെ പല അഭിപ്രായങ്ങളാണല്ലോ.
പ്രാക്ടീസ് ചെയ്ത്
അത് ആസ്വദിക്കുന്നവർക്ക് അത് നല്ലൊരു പരിപാടിയാണ്. രണ്ടും രണ്ട് തരം ആൾക്കാരുണ്ടല്ലോ. അത് ഒരുപാട് ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തവർ അതിനെപ്പറ്റി പല രീതിയിലും പറയും. ഇഷ്ടപ്പെടുന്നവരൊരിക്കലും കുറ്റം പറയില്ലല്ലോ. ഞങ്ങളൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് കാണും.
സ്ഥിരമായി കാണുന്ന
നമ്മളെ മോളൊക്കെ സ്ഥിരമായിട്ട് ദിവസം ആ ഒരു പരിപാടി കണ്ട് തീർന്നിട്ടേ കിടന്ന് ഉറങ്ങാറുള്ളൂ. ഇഷ്ടപ്പെടാത്തവർ കാണണ്ട, അതിനെപ്പറ്റി കുറ്റം പറയാതിരിക്കുന്നത് ആ ചാനൽ മാറ്റി കഴിഞ്ഞാൽ മതിയല്ലോ.
അതേ ഉള്ളൂ.
അവർ ആ ചാനൽ മാറ്റിയിട്ട് വേറെ ചാനലിട്ട് കാണണം.
ഒരുപാട് ഷോകൾ
ഇഷ്ടപ്പെടുന്നവർ ഇട്ട് കണ്ടോളൂ. അതിനകത്ത് പിന്നെ വേറെ അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അതാണ് നമ്മളെ അഭിപ്രായം. അത് എത്രയേ ഉള്ളൂ.
കാര്യം നമുക്ക് വേറെ ചോയ്സ് ഉണ്ട്, വേറെ ഇഷ്ടംപോലെ ചാനലുകൾ മാറ്റി നമുക്ക്
ഇഷ്ടംപോലെ ചാനലുകൾ മാറ്റി കാണാൻ ചോയ്സ് ഉണ്ട്. അത് ഇഷ്ടപ്പെടാത്തവർ വേറെ ചാനൽ മാറ്റി കാണുക, ഇതിനെ വിടുക, അത്രയേ ഉള്ളൂ. അതായിട്ട് നല്ല കാര്യങ്ങൾ.
വളരെ ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാം തന്നെ.
നമ്മൾ ഇതാണ് ഇഷ്ടപ്പെടുന്ന ആസ്വദിക്കുന്ന പരിപാടിയാണ്. ഞങ്ങൾ എല്ലാ ഇതും കാണുന്നുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ ഒന്നാം ഭാഗം തൊട്ട് ഇപ്പം വരെയുള്ള എല്ലാ ഇതും നമ്മൾ കാണുന്നുണ്ട്. അത് മോഹൻലാലും മമ്മൂട്ടി ഫാനൊക്കെ ഒരുപാട് പേരില്ലേ. അപ്പോൾ മോഹൻലാലിനെ എത്ര ഇഷ്ടപ്പെടാത്തവർ പരമാവധി അത് പ്രയോജനപ്പെടുത്തും. മോഹൻലാൽ ഇങ്ങനെ വരുന്നുണ്ടുള്ള കാര്യത്തിന് അവർ തെറ്റുകുറ്റങ്ങൾ പറയും. അതുകൊണ്ട് തന്നെയാണ് കുറേ ആൾക്കാർ ഈ മമ്മൂട്ടി ഫാൻ ഇതിനെ ഇത് പറയുന്നത്.
കാണാറുണ്ടോ പ്രോഗ്രാം? കാണാറുണ്ടോ? കാണത്തില്ല, കാണത്തില്ല, കാണത്തില്ല. ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ അതോ
കാണാറില്ല, താല്പര്യമില്ല.
എന്താ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
ബിഗ്‌ബോസ്സ് ഞാൻ മൊത്തത്തിൽ പറയുവാണെങ്കിൽ കാണാറില്ല. എന്നാലും നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പം കുറച്ച് രംഗങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ച് വൾഗറായിട്ടാണ് തോന്നിയിട്ടുണ്ട്. മെയിനായിട്ട് അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സംസാര വിഷയം, അവർ പറയുന്ന ഓരോ ബാഡ് വേർഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കാൻ വെച്ച് ബുദ്ധിമുട്ടാണ്.
അതായത് കുട്ടികളൊക്കെ കാണുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ
പൊതുവേ അങ്ങനെ ഒരു പ്രോഗ്രാമിനോട് ഒട്ടും താല്പര്യമില്ല. അത് മുമ്പ് പോലെ പണ്ട് പോലെ ഒന്നാമത്തെ കാര്യം കാണാറില്ല. നമ്മൾ ഈ റീൽസിലോ അതിലൊക്കെ ഓരോരോ അതിൻ്റെ കണ്ടന്റും ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് തന്നെ വളരെ മോശമാണ്. പിന്നെ ഇടയ്ക്ക് എന്തോ ഒരു പ്രശ്നമൊക്കെ നടന്നില്ല, ആരോ അടിച്ച് മർദ്ദന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ മർദ്ദന സീനുണ്ട്.
ആ വായിക്കകത്ത് സിജോ ഇല്ലേ, എന്തൊക്കെയോ നല്ല മുറിവ് കാര്യങ്ങളും പറ്റിയിട്ടുണ്ടെന്നുള്ളത്. ഓ, ഇവളെടുത്ത് വെച്ചാൽ ഇവള് കാണുന്നതാ ബിഗ്‌ബോസ്സ് കാര്യമായിട്ട്
അതെ. അപ്പൊ എന്തായാലും ഈ പ്രോഗ്രാം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കാണാത്തത്. അത്ര തന്നെ അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല
ഇല്ല, കൊടുക്കുന്നില്ല. കാണേണ്ടതായിട്ടുള്ള ഒന്നും നമുക്കില്ല അതിനകത്ത്, നമുക്കൊന്നും ഒരു ഇൻഫർമേഷനും കിട്ടാനില്ല. അതുകൊണ്ടാണ് കാണാത്തത്.
പറഞ്ഞ പോലെ ചില വേർഡ്സ് ഒക്കെ വൾഗറായിട്ടുണ്ട്. പിന്നെ അത് എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്, അല്ലാതൊന്നുമില്ല.
ഉള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നു.
ജാസ്മിൻ ഗബ്രി സീൻസ് അത് കുട്ടികൾ കാണുമ്പം വളരെ മോശമായിട്ടാണ് തോന്നിയത്. ആദ്യത്തെ
അദ്ദേഹം പറഞ്ഞു.
സീസണൊക്കെ നല്ലതായിരുന്നു, പേളി ശ്രീനിഷിന്റെ ഒക്കെ. അപ്പൊ ഇപ്പൊ ഈ സീസണാണ് ഇച്ചിരി മോശമായിട്ട് തോന്നിയത്.
പരിമിതികൾ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അതിനകത്ത് ഒരുപാട് പരിമിതി ഒരുപാട് വേണം.
പരിമിതികൾ വേണം.
കാരണം ഇവരെല്ലാം കട്ട് ചെയ്യുന്നില്ലേ, ഇത് മൊത്തത്തിൽ പ്രേക്ഷകർ കാണിക്കുമല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ അതെല്ലാം സെൻസർ ചെയ്തിട്ടൊന്ന് കാണിക്കണമെന്നാണ്.
കാണുമ്പോ കൊള്ളാം, നല്ല എന്റർടൈൻമെന്റ് ആണ്, എന്റർടൈനിങ് ആണ്.
നല്ല ഷോ കാണാറുണ്ടോ? ഒന്ന് പറയാം, എന്താ എങ്ങനെ ഷോയെ കുറിച്ച് പറയാമല്ലോ?
എനിക്കിഷ്ടമാ.
സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പൊ ഈ പറയുന്ന ഈ ആരോപണങ്ങളൊക്കെ പറയുന്നതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ എന്താ പറയാ? കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ എന്താ പറയാ?
അതിപ്പോ എന്റർടൈൻമെന്റ് അല്ലേ, എനിക്കിഷ്ടമാ.
മുന്നേ ഉള്ള സീസണുകൾ കുറച്ച് നിലവാരം പുലർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം മറ്റേ റോക്കി വേറെ കണ്ടസ്റ്റന്റിനെ കൈവച്ചത് അതിൽ അത് ഷൂട്ട് ചെയ്ത് കാണിച്ചതിലും ഒരു പ്രശ്നമുണ്ട്. കാര്യം അത് ഒരു ഫാമിലി ഓഡിയൻസിനൊന്നും ശരിയാവുന്ന രീതിയിലുള്ള ഒരു സംരക്ഷണമാണെന്ന് തോന്നുന്നില്ല. പിന്നെ പൊതുവിൽ പറഞ്ഞ നിലവാരം കുറച്ച് കുറവാണ് ഈ സീസൺ.
ആണ്, വേറൊന്നും പറയാം.
ആണ്. അതായത് ഈ ചില സീനുകളൊക്കെ കുട്ടികൾക്കായിട്ട് ഫാമിലിയായിട്ട് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം.
അതെ അതെ അതെ, മാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്ക് സെൻസർ ചെയ്തൊന്നെങ്കിൽ കാണിക്കാനുള്ള ഇത് വേണം, അല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ചിത്രീകരിക്കണം. ഇപ്പോൾ റോ ആയിട്ട് ഇതൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതൊരു നിലവാരത്തിന് ചേർന്നതല്ല നമ്മുടെ ഓഡിയൻസ്.
എനിക്ക് മലയാളം.
ഓ ശരി ശരി. കിട്ടുന്നത്.
അല്ല, ഏതൊരു ബിഗ് ബോസും നമ്മളിപ്പോൾ കാണുന്ന വെച്ചാൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇതായിരിക്കും നല്ലത്. ഒരു എന്റർടൈൻമെന്റ്, അത് ആ ഒരു പ്രോഗ്രാമിൽ കുടുംബമായിട്ടിരുന്ന് ആസ്വദിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, സംസാരങ്ങൾ അതിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ മെച്ചമാണ്. ഇപ്പോൾ ഒരുപാട് പാർട്ടിസിപ്പൻസ് പല രീതിയിലുള്ള മോശമായ പല പല സംസാരങ്ങളും വരുന്നുണ്ട്.
അതെ,
ഓക്കെ, അതൊരു ഒരു TV show എന്ന നിലയിൽ ബിഗ്‌ബോസ് മോഹൻലാൽ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൽ പല അഡ്വൈസും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊന്ന് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ കൂടുതലും ബെറ്റർ ആവാൻ ചാൻസ് ഉണ്ട്.
നിലവാരം കുറവാ.
നിലവാരം മുമ്പത്തെ നിലവാരം ഇല്ലെന്നാ പറയുന്നത്.
നിലവാരം പോരാ. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇല്ല. ഇപ്പോഴത്തെ കൊള്ളത്തില്ല. ആൾക്കാരും അതിൽ അവരൊന്നും അത്ര ഇതല്ല, അവരെ സംസാരമൊന്നും അത്ര ഇതില്ല. കുട്ടികളായിട്ട് കാണാനൊന്നും പറ്റൂല തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതായത് ഈ അതിനകത്ത് ചില
വൾഗറായിട്ടുള്ള വാക്കുകൾ.
വൾഗറായിട്ടുള്ള
വാക്കുകളൊക്കെ വരും. അതുപോലെ
കൊച്ചുകുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല. സാധാരണ അവർക്ക് എല്ലാവർക്കും കൂടി കാണാൻ പറ്റിയതായിരുന്നു നേരത്തെയൊക്കെ,
നേരത്തെ സീസൺ
ഫസ്റ്റ് നല്ല നല്ല പരിപാടിയാണ്.
ഫസ്റ്റത്തൊക്കെ. ഇപ്പോൾ പക്ഷേ നമുക്ക് കാണാൻ അത്ര താല്പര്യമില്ല.
ഇല്ല,
അതുകൊണ്ട് കൂടുതൽ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
ഒഴിവാക്കുക.
അതുപോലെ ഇപ്പൊ ഈ മോഹൻലാലിനെതിരെയും ഇപ്പോൾ കേസുകളൊക്കെ വരുന്നുണ്ട്.
ആ,
മോഹൻലാൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഷോയിൽ ഇങ്ങനെ വന്ന് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്.
പുള്ളിക്ക് പുള്ളിയുടെ ചുമതലയല്ലേ ഇത്. അപ്പോഴാ പുള്ളിക്ക് അത് അതിൻ്റെ രീതിയിൽ അഭിനേതാവാണ് മോഹൻലാൽ. അപ്പോഴാ പുള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി കൊടുക്കുന്ന റോള് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
പെർഫോമറായ
ആ, അത്രേ ഉള്ളൂ. അതെ. അല്ല, മോഹൻലാൽ വാണിംഗ് കൊടുക്കുന്നുണ്ടല്ലോ. ഈ കണ്ടക്ടർ അവര് ചെയ്യാൻ ഇപ്പം എന്താ ചെയ്യാൻ? ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇതിന്റെ വേറെ വശം എന്ന് പറഞ്ഞാൽ, അതായത് ഇത്രയും ഇത് കാണിച്ച് ഒരു ഉടക്കം ഉണ്ടാക്കിയെടുത്ത സീന് ഒക്കെ ആക്കിയിട്ട് ലൈക്ക് കിട്ടാനുള്ള പരിപാടി.
ആളുകളിലേക്ക് കൂടുതൽ
ആ, കൂടുതലെത്തിക്കാം. മുമ്പ് ഇതിനൊക്കെ അടി കൂടി ലൈക്കൊക്കെ കൂടിയിട്ടുണ്ടല്ലോ. ആ, അതിന്റെ എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു.
ഈ അടി കൂടുന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ഈ സീനുകളും സംസാരങ്ങളൊക്കെ ഒരുപാട് പരിധി വിട്ടു പോകുന്നു തോന്നുന്നുണ്ട്.
ആ, പരിധി വിട്ട് പോകുന്നുണ്ട്.
കട്ടൂൺ സീനുകളും കാര്യങ്ങളും അങ്ങനെ തോന്നുന്നുണ്ട്.
ആ, അതാണ്. അതൊക്കെ ഞാൻ ഇപ്പം കാണാറില്ല. മുമ്പൊക്കെ നല്ല പരിപാടിയായിരുന്നു അത്. നല്ല കാണാതിരുന്ന നല്ല പരിപാടിയായിരുന്നു.
മുമ്പത്തെ ബിഗ് ബോസ് നല്ല ബിഗ് ബോസ് ആയിരുന്നു, കാണാനൊക്കെ നല്ലതായിരുന്നു.
മുമ്പത്തെ മുമ്പത്തെ
പക്ഷെ ഇപ്പോഴും കാണാൻ താല്പര്യം ഇല്ല നമുക്ക്, അത്ര ഇതില്ല, നിലവാരം കുറവാ.
കാരണം അന്നൊക്കെ ഇച്ചിരി പക്വതയുള്ളവരായിരുന്നു. ഇപ്പൊ വരുന്നതെല്ലാം.
ആ ഷോ കാണാറില്ല.
നല്ല റീൽസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ
ആ, ജസ്റ്റ് ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കാണാറുണ്ട്. പക്ഷേ ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും കാണാൻ പറ്റിയൊരു ഷോ അല്ല.
എന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് കാണാറ് ആണല്ലേ?
തോന്നിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നില്ല അതിനെ.